ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മാത്രമല്ല, കൂടെ ശ്രാവന്തികയുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഒരു കിട്ടിയ ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. ഇന്ന് ഷോപ്പിങ്ങിന് പോകുന്ന വീഡിയോ ആണ് അല്ലേ? നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ വാങ്ങൽ നടക്കുമെന്ന് എനിക്കറിയില്ല. എനിവേ, ഇന്നത്തെ ഷോപ്പിംഗ് വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഞങ്ങൾ സാരി എടുക്കാൻ വേണ്ടിയിട്ട് ആണ് വന്നേക്കുന്നത് കേട്ടോ ആദ്യമായിട്ട്. കാരണം രണ്ട് ദിവസം കഴിഞ്ഞ് ശ്രാവന്തിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അവൾക്ക് ഒരു സാരി ഇവിടെ നിന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സാരി പർച്ചേസ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ കരിമീൻ കാട്ടിലേക്ക് ആന കടന്നതുപോലെ ഞാൻ എനിക്ക് എത്ര സാരി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര സാരിയൊക്കെ കിട്ടുന്നെന്ന് വാങ്ങുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് സാരി കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. കാരണം കയ്യിലില്ലാത്ത കളേഴ്സുകളും കയ്യിലില്ലാത്ത പാറ്റേൺസൊക്കെ കാണുമ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ സാരിയും ഒന്ന് നോക്കി പോവും, എടുത്തൊക്കെ ഇങ്ങനെ വെച്ച് പോകും. അപ്പോൾ അവൾക്കുള്ള സാരിയാണ് എടുക്കാനായിട്ട് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരും അങ്ങനെയാണെന്ന് തോന്നുന്നു. കാരണം നമുക്ക് നല്ല സാരികൾ, നല്ല കളറായിട്ടുള്ള നമുക്ക് ഇഷ്ടപ്പെടുന്ന പാറ്റേൺസിലുള്ള സാരികൾ കാണുമ്പം നമ്മളെല്ലാം ഒന്ന് മറന്നു പോകും. അപ്പോൾ കൂട്ടത്തിൽ എനിക്കും പറ്റുന്ന ഏതെങ്കിലും സ്യൂട്ടബിൾ ആവുന്ന നല്ല സാരി ഏതെങ്കിലും കാണുകയാണെങ്കിൽ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. ശരിക്കും ഞാനിത് എനിക്കിത് പ്ലാൻ ചെയ്തിട്ടുള്ള അല്ല വാങ്ങുന്നത്. അവൾക്ക് ശരിക്കും ഒരു സാരി വേണം എന്നുള്ളത് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യണം. അവൾക്കാണെങ്കിൽ ഒറ്റ കളറുകളും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എല്ലാ തവണത്തെയും പോലെ വന്ന് അവൾക്കൊരു രണ്ട് മൂന്ന് പർട്ടിക്കുലർ കള കളേഴ്സുകൾ ഇഷ്ടമാണ് ശ്രാവന്തികയ്ക്ക്. അപ്പോൾ അന്നേരം അവൾ അതിലേ വന്ന് നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് സാരികളൊക്കെ ഇങ്ങനെ ഇത് കൊള്ളാം, ഇതെടുത്ത് മാറ്റിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കപ്പോൾ ഒരു ഈ ഒരു റോസ് ഷെയ്ഡിലുള്ള സാരീസ് എനിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ കരുതി അതിൻ്റെ ഒരു ത്രെഡ് വർക്കൊക്കെ ചെയ്തൊരു സാരിയാണ്, അതങ്ങനെ എടുത്ത് മാറ്റി വെച്ചു. ഇത് നോക്കിയപ്പോൾ എനിക്ക് യെല്ലോ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പക്ഷേ എങ്കിൽ ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്. അതെനിക്കൊരു ഫോൾട്ടായിട്ട് തോന്നി. അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷേ എനിക്ക് ആ സാരി ഡിസൈൻസും കളറും നൈറ്റ് പാർട്ടി വെയറിനൊക്കെ പറ്റിയൊരു സാരി കേട്ടോ. ഒന്ന് വിലയും ഒരുപാട് കൂടുതലില്ലാത്തൊരു സാരിയാണത്. ഈ ഹൽദി ഫംഗ്ഷനൊക്കെ സാരി നോക്കുന്നവർക്കൊക്കെ പറ്റിയൊരു സാരിയാണ്. ഞാൻ അങ്ങനെയും കൂടിയാണ് നോക്കിയത്. ഞങ്ങളിങ്ങനെ സാരി നോക്കി സാരി നോക്കി സിൽക്കിൻ്റെ സെക്ഷനിലേക്ക് വന്നു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഞാൻ കരുതി നോക്കാം, എനിക്ക് മാരേജിന് പറ്റിയ പാറ്റേൺസൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നൊരു കളർ പാറ്റേണിലുള്ള ഉണ്ടോ, ഡിസൈൻ പാറ്റേണിലുള്ള ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതും ഇങ്ങനെ അതിനിടയിൽ ഇങ്ങനെ നോക്കിയായിരുന്നു. ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര ഒരു എമൗണ്ട് ആണെങ്കിലും അത്യാവശ്യം നല്ല ഹൈ എമൗണ്ടാണ്. ഒരു സാരിക്ക് വേണ്ടിയിട്ടൊരു വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം നമ്മൾ ആ ഡേ വെയർ ചെയ്യുന്നേ ഉള്ളൂ, പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പോലും പറ്റില്ല. അപ്പം മാക്സിമം നമ്മളൊരു എൻ്റേതായ ഒരു ബഡ്ജറ്റ് ഉണ്ട്, ആ ഒരു ബഡ്ജറ്റിൽ നിൽക്കുന്ന എനിക്കിഷ്ടപ്പെടുന്ന പാറ്റേൺസ് ഉള്ള സാരി ആയിരിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനി ഒഫീഷ്യലി ഉള്ള ഒരു ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എല്ലാവരുമായിട്ട്. അപ്പോഴാണ് നമ്മൾ സാരി നമ്മൾ ഫിക്സ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഷോപ്പുകളിൽ എനിക്ക് പറ്റിയ പാറ്റേൺസ് ഉണ്ടോ എന്ന് നമുക്ക് നേരത്തെ അറിഞ്ഞിരിക്കണമല്ലോ. അല്ലാതെ എവിടേക്കെങ്കിലും പോയിട്ട് നമുക്ക് ഏതെങ്കിലും ഒക്കെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതിനും കൂടിയിട്ടുള്ളതാണ് ഞാനിപ്പം ഈ ഒരു ടൈം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഈ ഒരു അവസരം കിട്ടിയത് ഒരു നല്ലൊരിതായിട്ട് തോന്നി. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച പാറ്റേൺസ് ഒന്നും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ ഒരു ടൈപ്പ് ഓഫ് കളർ വേരിയൻ്റ് അല്ല അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ റേറ്റ് ആണെങ്കിലും നല്ല അത്യാവശ്യം നല്ല കോസ്റ്റുള്ള സാരിയാണ്. എനിക്കതിനോട് വളരെയധികം വിയോജിപ്പാണ്, അത്രയും വലിയൊരു എമൗണ്ട് സാരിക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഞാൻ വെഡ്ഡിങ് പർച്ചേസൊക്കെ വീട്ടിൽ നിന്നൊക്കെ ആദ്യമായിട്ടാണ് അങ്ങനെ വെഡ്ഡിങ് പർച്ചേസ് വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങളെടുത്ത മുൻകരുതലുകൾ എന്തൊക്കെയാണ്, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് വെഡ്ഡിങ് പർച്ചേസ് നടത്തിയത്, അങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ സിൽക്ക് സാരിയുടെ സെക്ഷൻസ്, വെഡ്ഡിങ് സാരിയുടെ സെക്ഷനൊക്കെ ഓവറോൾ കുറേയൊക്കെ ഇങ്ങനെ കവർ ചെയ്തൊക്കെ നോക്കി. അപ്പോൾ ഒരു സാരി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഈ കളർ എനിക്ക് സ്യൂട്ടബിൾ ആവുമോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ കുട്ടി പറഞ്ഞു ചേച്ചിക്ക് വേണമെങ്കിൽ വെച്ച് നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ വെച്ച് നോക്കി. അപ്പോഴത്തേക്കും ഈ ആക്ച്വലി ഈ എക്സാക്റ്റ് വീഡിയോ കാണുന്ന കളറല്ല എന്നുള്ളതാണ്. വീഡിയോയിൽ കുറച്ചുകൂടി ബെറ്ററായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു കളറല്ല ആ സാരിക്ക്, വേറൊരു പാറ്റേൺ ഓഫ് കളറാണ്. അന്ന് ഡേ ലൈറ്റിലുമൊക്കെ കാണിച്ചതിലുള്ള ഒരു പാറ്റേൺ ആയിട്ടുള്ള കളറാണ്. പക്ഷേ സാരി വാസ് നൈസ്. എനിക്ക് ഭയങ്കര അതിൻ്റെ മെറ്റീരിയൽ വൈസൊക്കെ ഭയങ്കര ഗുഡായിട്ട് തോന്നി, വളരെ സോഫ്റ്റായിട്ടൊക്കെ തോന്നി. അങ്ങനെ ഒന്ന് അങ്ങനെ ആ സാരി ഒന്നിങ്ങനെ ട്രയൽ ചെയ്തിങ്ങനെ നോക്കി. അതിന് തോന്നുന്നു നേരത്തെ നിങ്ങൾ എൻ്റെ റീൽസ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ ആ വീഡിയോസ് കണ്ടിട്ടുണ്ടാവണം. ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുകൾ കരുതി ഞാൻ ചിലപ്പോൾ വെഡ്ഡിങ് പർച്ചേസ് സാരി എടുത്താണെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ അല്ല, അങ്ങനെ ഒരു സാരി ഷോപ്പിങ്ങിലേക്ക് പോയിട്ടില്ല. ഇന്നിനിയിപ്പം നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ശ്രാവന്തിക്ക് സാരി നോക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ കയ്യിൽ സാരീസ് ഉണ്ടെങ്കിലും ഞാനും എനിക്ക് എന്തെങ്കിലും പറ്റിയ ഏതെങ്കിലും പാറ്റേണിലുള്ള സാരി ഉണ്ടെങ്കിൽ ആ ഫംഗ്ഷന് ഞാനും അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഉടുക്കാലോ എന്ന് ഇങ്ങനെ വിചാരിച്ചാണ് ഇവിടെയൊക്കെ കയറി നോക്കിയത്.
ഗൈസ്, സാരി നോക്കാൻ പോയി. അയ്യോ, ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. കുറേ സമയം പോയി, കുറേ ടൈം അങ്ങനെ പോയി. എനിക്ക് മനസ്സിലായി ചില്ലറ കാര്യമില്ല, ഒരുപാട് നമ്മൾ കുറേ ഇങ്ങനെ നോക്കിയാലേ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ കുറേ നോക്കി, പക്ഷെ നോ വേ.
അയ്യോ, സമയം മൂന്ന് മണിയായി, ഒന്നും കഴിച്ചിട്ടില്ല. നമ്മൾ ത്രെഡ് ചെയ്യാൻ പോകുന്നു. സാരി നോക്കി സാരി നോക്കി ഒരു വഴിയായി. സോ എനിവേ ഞങ്ങള് രണ്ടാളും കൂടിയിട്ട് ഇത് ഞാൻ and Shravanthika going to ഞങ്ങളിവിടെ സ്ഥിരം ത്രെഡ് ചെയ്യുന്ന സ്ഥലത്തോട്ട് വന്നു. ഇവിടെ ആരെങ്കിലും ഉണ്ടോ ആവോ, എന്തൊരു പാടാണോ എന്തോ, നോക്കാം. എൻ്റെ ത്രെഡ് ചെയ്യുന്ന ചേച്ചി ചേട്ടാ, വിജി ചേച്ചി, വിജി ചേച്ചിയുടെ അവിടെ ഞാൻ ത്രെഡ് ചെയ്യുന്നത്. എൻ്റെ പുരുകത്തിൽ ആകെ കൂടെ കൈവയ്ക്കാറുള്ള ജാസ്മിനും വിജി ചേച്ചിയാണ്. വിജി ചേച്ചിയാണ് അതിമനോഹരമായിട്ട് എൻ്റെ ഐബ്രോ ത്രെഡ് ചെയ്ത് തരുന്നത്.
നാളെ പതിനൊന്നല്ലേ?
നമ്മൾ ത്രെഡൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾ രണ്ടാളും കൂടെ ഈ പൊരി വെയിലത്ത് ഇതാ നടന്നു പോകുന്നു. ഭയങ്കര വെയില്, കൊടും വെയില്, കൊടൂരമാണ് വെയില്. സൺ ടാൻ അടിക്കുമെന്നാണ് തോന്നുന്നത്. ഒന്നും കഴിച്ചില്ല ഗൈസ്, വിശക്കുന്നു, വിശന്നിട്ട് വയ്യ,
വിശന്നിട്ട് തുടങ്ങി വെളിയിലോട്ട്.
ഭയങ്കരമായിട്ട് വിശക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു വന്നു. നല്ല ഷോപ്പിംഗ് ആയിരുന്നു. സാരി എടുക്കാൻ പോയ കഥ ഭയങ്കര കോമഡി ആയിരുന്നു. ഭയങ്കര രസമുള്ള ഷോപ്പിംഗ് ആയിരുന്നു. ഞങ്ങൾ കുറേ അല്ലേ, കുറേ അങ്ങ് അലഞ്ഞ് തിരിഞ്ഞ് കുറേ സാരികൾ നോക്കിയെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ സാരീസ് നോക്കി.
അതെ, വിശന്ന്.
പക്ഷേ ഗൈസ് ഒന്നും ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
അതെ,
ഞങ്ങള് ആഗ്രഹിച്ച ഒരിതേ കിട്ടിയില്ല. ഇത് ഞങ്ങൾ സാരി എടുക്കാൻ പോയ ഒഫീഷ്യലായിട്ട് സാരി എടുക്കാൻ പോയതല്ല, ഇത് ജസ്റ്റ് ഞങ്ങള് മറ്റന്നാളൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് ഒരു സാരി, ഇവൾക്കൊരു സാരി എടുക്കാൻ പോയപ്പം ഞാൻ കരുതി വെറുതെ ഒന്ന് നോക്കാന്ന്.
അതെ.
പക്ഷെ ഞങ്ങൾ ഒഫീഷ്യലായിട്ട് സാരി എടുക്കുന്ന ദിവസം വരാൻ പോകുന്നേ ഉള്ളൂ.
അതിന് മുമ്പായിട്ടൊരു ട്രയല്.
അതിന് മുമ്പായിട്ടൊരു ട്രയല്. എൻ്റെ ഹനുവും ശ്രാവന്തികയും അതുപോലെ തന്നെ പ്രജിത്തും ഒക്കെ ഉണ്ട്. അപ്പോൾ രാത്രിയിൽ നല്ല ഇടിയപ്പവും ഒരു കുഞ്ഞു ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കുക്കിംഗ് വീഡിയോ ആണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
എപ്പോഴത്തെയും പോലെ തന്നെ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട്, അതിപ്പോൾ മീൻ കറി ആയാലും ചിക്കൻ ആയാലും മട്ടൺ ആയാലും എന്തായാലും മൺചട്ടിയിലാണ് കേട്ടോ കൂടുതൽ ഉണ്ടാക്കാറ്. അപ്പോൾ അതിനാണ് സ്വാദ് കൂടുന്നത്. കഴിഞ്ഞ ദിവസം ഹനു വാങ്ങിയിട്ട് വന്ന കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനിപ്പോൾ എടുത്ത് കറി ഉണ്ടാക്കാമെന്ന്. കാരണം ഇന്ന് നമ്മൾ ഷോപ്പിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോയിരുന്നതുകൊണ്ട് ഇന്ന് ചോറും കറിയൊന്നും വെക്കലൊന്നും നടന്നിട്ടില്ല. അപ്പോൾ രാത്രിയിലത്തേക്കുള്ള ഫുഡാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കരുതി ഒരു ഇടിയപ്പം ഉണ്ടാക്കി ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന്. ഞാൻ രാത്രിയിൽ ഇപ്പോൾ ഫുഡ് കഴിപ്പ് എന്ന് പറഞ്ഞൊരു സാധനം കുറച്ച് കുറച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ കല്യാണമൊക്കെ അടുത്ത് വരികയല്ലേ, അപ്പോഴത്തേക്കും ഒരു ഡയറ്റ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ ഏഴ് മണിക്ക് മുമ്പ് എന്തെങ്കിലും കഴിച്ച് ഇതാക്കും. അല്ലെന്നുണ്ടെങ്കിൽ വല്ല ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് ഞാൻ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. എപ്പോഴും ഞാൻ ഈ നോൺ വെജ് ഉണ്ടാക്കുമ്പോൾ ചിക്കൻ കറി ആയാലും മീൻ കറി ആയാലും മട്ടനായാലും ഒക്കെ ഞാൻ കൂടുതലും ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഹെൽത്തി ആയിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. ഒരുപാട് ഗുണങ്ങളുള്ളതുകൊണ്ടും കൂടെയാണ് ഞാൻ ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് മറ്റുള്ള ഇപ്പോൾ സവാളയേക്കാളും കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് ചെറിയ ഉള്ളി വയ്ക്കുന്ന ഇട്ട് വയ്ക്കുന്ന കറികൾ തന്നെയാണ്. ഇന്ന് ഞാൻ ഇന്ന് ഞാൻ കഴിക്കുന്നില്ലെങ്കിൽ കൂടി മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴും ഇനി ഞാനതൊരു കീപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം നമ്മൾ വിചാരിക്കും, ഓ അവർക്ക് കൊടുക്കുന്നില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കിയതില്ല. ഞാൻ അങ്ങനെയല്ല, ആക്ച്വലി പ്രിപ്പയർ ചെയ്യുമ്പോൾ എനിക്കതിൻ്റെ ഒരു ടേസ്റ്റ് വൈസ് കിട്ടിയില്ലെങ്കിൽ അവർ കഴിക്കുന്ന അവരെ മുഖഭാവം കാണുമ്പോഴത്തേക്കും ആ അടിപൊളിയാണ്, അവർക്കിഷ്ടമായി, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇത് കിട്ടുമ്പോഴത്തേക്കൊരു ഒരു പ്രത്യേക ഒരു കിക്കാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് ഞാൻ ചി ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അതുമല്ല രാത്രി ആയതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര ഒരു പെർഫെക്റ്റായിട്ട് അങ്ങനെ അത്രയും സമയമെടുത്ത് ഒരു തട്ടിക്കൂട്ടി ചിക്കൻ കറിയാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും അതിനും വേണം സമയം നന്നായിട്ട് വേണം. ഞാൻ കാരണം കുക്കറിലൊന്നും വെക്കുന്നില്ല, ചട്ടി തന്നെയാണ് വെക്കുന്നത്. സമയം അത്യാവശ്യം കുറച്ച് ലേറ്റായിട്ടും ഉണ്ട്. അപ്പം എല്ലാവർക്കും ഇങ്ങനെ വിശന്നൊക്കെ ഇരിക്കുന്നുണ്ട്. ഹനു വന്നപ്പോൾ തന്നെ പറയുന്നുണ്ട് അവന് നല്ലോണം വിശക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ ദേ ഇപ്പം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്ക് കുക്കറിൽ ചിക്കൻ ഇട്ട് വയ്ക്കുന്നതിനോട് എനിക്ക് അത്ര അങ്ങോട്ട് വിയോജിപ്പാണ്. ആവശ്യത്തിന് നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി അത് ഉപ്പും കൊണ്ട് ചേർത്തുകൊണ്ട് പെട്ടെന്ന് ഉള്ളി നമുക്ക് വഴറ്റി കിട്ടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടപ്പ് വെച്ച് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ കുറച്ച് നേരം കുറച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് ചെറിയുള്ളി വാടി കിട്ടും. അപ്പോൾ കുറച്ച് സമയമായി നമ്മൾ ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയാണ് കേട്ടോ ചേർക്കാനുള്ളത്. അപ്പോൾ അതുകൂടി ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എനിക്ക് അതുപോലെ തന്നെ ഈ ഇഞ്ചി ആയാലും വെളുത്തുള്ളി ആയാലും പേസ്റ്റ് ചേർക്കുമ്പോഴത്തേക്കും ഒരു വേറൊരു ടേസ്റ്റാണ്. ഒരു ഫ്രഷായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ആണെങ്കിൽ അതാണ് ഏറ്റവും നല്ലൊരു സ്വാദായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ അതുപോലെ പേസ്റ്റ് ചേർക്കുമ്പോൾ നമുക്ക് സോൾട്ടിൻ്റെ അളവ് മിക്കപ്പോഴും ബാലൻസ്ഡ് ആവാറില്ല. കാരണം അതിലൊരു സോൾട്ടിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ സോൾട്ട് ചേർക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചേർത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ പറയുക, എനിക്ക് ആ പേസ്റ്റിനോടേ താല്പര്യമില്ല. ഫ്രഷായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഉപയോഗിക്കുന്നത്. അത്യാവശ്യ ഘട്ടത്തിന് ചിലപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പേസ്റ്റ് ഉപയോഗിക്കാറുള്ളൂ. നന്നായിട്ടൊന്ന് നല്ലോണം ഒന്ന് മൂത്ത് വരണം. അപ്പോഴാണ് ശരിക്കും ആ ചിക്കൻ കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഒരു കളറൊക്കെ മാറി ഒരു ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് ഇങ്ങനെ വന്ന് വരുമ്പോഴത്തേക്കും അങ്ങനെ എടുക്കുമ്പോഴാണ് ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അതുപോലെ ചിക്കൻ കറി എപ്പോഴും നമ്മൾ സഡൻലി പെട്ടെന്ന് കുക്കറിൽ വെക്കുന്നതിനേക്കാളും സ്ലോ ആയിട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഞാനൊരു രണ്ട് പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നോർമലി ഞാൻ ചിലപ്പോൾ പച്ചമുളക് ചേർക്കും, ചിലപ്പോൾ ചേർക്കാറില്ല. അപ്പോൾ ഇന്നെന്തോ വൈകുന്നേരം ഇടിയപ്പത്തിനൊക്കെ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം എന്ന് വിചാരിച്ചു. കുറച്ചുകൂടി ഇങ്ങനെ പലഹാരങ്ങളൊക്കെ എപ്പോഴും അങ്ങനെ ചേർത്തുണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുന്നത്. പിന്നെ നോർമലി എനിക്കിങ്ങനെ ചിക്കൻ കറിയിൽ ടൊമാറ്റോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാനങ്ങനെ ചേർക്കാറില്ല. ചിലപ്പോൾ ഉപ്പ് എന്തെങ്കിലും ചെറുതായിട്ട് ഹൈ ആയിട്ട് നിൽക്കുന്ന സമയമാണെങ്കിൽ ഞാൻ ചിലപ്പം ചേർത്ത് കൊടുക്കാറുണ്ട്, ടൊമാറ്റോ ചേർത്ത് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ ടൊമാറ്റോ ഒന്നും ചേർത്ത് കൊടുക്കാറില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. അത് നമ്മുടെ ഒരു കൈയളവാണ്. ഞാനങ്ങനെ ഒരു പ്രത്യേകം ഒരളവൊന്നും പറയില്ല, കാരണം ക്വാണ്ടിറ്റി ചിക്കൻ വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് ഞാനതിനാവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. മുളക് പൊടി ചേർത്ത് കൊടുത്തു. മുളക് പൊടി ഞാനൊരു ഒന്നൊന്നര സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാരണം ഇവിടെ എല്ലാവർക്കും എരിവൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീട്ടിലെ അമ്മയാണെങ്കിൽ ഇത്ര എരിവൊന്നും ചേർക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എരിവ് അധികം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുളകാണെങ്കിലും കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്ന് ഒരു സ്പൂൺ ഒന്നര ഒന്നൊന്നര സ്പൂൺ ഇട്ടെന്ന് വെച്ചിട്ട് ഭയങ്കര ഓവറായിട്ട് അങ്ങനെ എരിവ് ഹൈ ആയിട്ട് നിൽക്കില്ല. ഒരു കളറുണ്ടാവും, നല്ല കളറുണ്ടാവും. പക്ഷേ എരിവ് ഒരു മിനിമലായിട്ടുള്ളൊരു കളറാണ്. പക്ഷേ അതിൽ നമ്മൾ സാധാരണ ഒരു മുളക് പൊടിയാണ് ചേർക്കുന്നത് എങ്കിൽ ചിലപ്പോൾ എരിവ് ചിലപ്പോൾ വളരെയധികം കൂടി പോകാൻ ചാൻസസ് ഉണ്ട്. നമുക്ക് കഴിക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല അത്ര എരിവ് വെച്ചിട്ട്. അതിനോടൊപ്പം ഞാൻ കുറച്ച് വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരും ജീരകം എന്ന് പറയാം. നിങ്ങളവിടെ എന്താ പേര് പറയുന്നത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പെരും ജീരകം ചേർക്കുക. എനിക്ക് ചിക്കൻ കറി ആയാലും മട്ടൻ കറി ആയാലും കുറച്ചിങ്ങനെ വലിയ ജീരകം കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനപ്പോൾ ഒരു പിഞ്ച് ഗരം മസാല അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നന്നായിട്ട് ഒന്ന് വഴണ്ട് വരണം. അതിലോട്ട് മസാല നന്നായിട്ട് വഴണ്ട് വരുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുന്നത്. ചിലരിങ്ങനെ ജീരകം ഇടാറില്ല, പക്ഷേ എനിക്കിങ്ങനെ മുഴുവനായിട്ട് ഇങ്ങനെ ജീരകം അതിലോട്ട് കിടന്നിങ്ങനെ മൂപ്പിച്ച് ചേർക്കുന്നത് എനിക്കിഷ്ടമാണ്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും മണവും ഒക്കെ കിട്ടും നമ്മുടെ കറിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ ചേർക്കാറുള്ളത്. ഇനി ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം ചേർക്കാനുള്ള പാകമായി കിട്ടും മസാല. അതുകൂടി ചേർത്തൊന്ന് ഇളക്കുമ്പോഴാണ് ശരിക്കും. മുമ്പൊക്കെ ഞാൻ ചിക്കൻ വയ്ക്കുന്ന സമയത്ത് ഈ വെള്ളമൊന്നും അധികം ചേർക്കാതെ ചിക്കനിൽ നിന്നുള്ള വെള്ളം മാത്രം വെച്ചിട്ട് അങ്ങനെ കുക്ക് ചെയ്ത് ഇങ്ങനെ പെരട്ടിയെടുക്കുന്ന പോലെ പ്രിപ്പയർ ചെയ്തെടുക്കുമായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഗ്രേവിയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഗ്രേവിയായിട്ടാണ് ഇന്ന് കറി ഉണ്ടാക്കുന്നത്. കാരണം ഇടിയപ്പം കഴിക്കണം, അപ്പോൾ അതിനൊക്കെ വേണ്ടി കുറച്ച് ഗ്രേവിയും കാര്യങ്ങളൊക്കെ വേണം. കഴിഞ്ഞ ദിവസം ഹനു ചിക്കൻ വാങ്ങിയിട്ട് വന്ന സമയത്ത് അവൻ ഒരു രണ്ടായിട്ടാണ് ചിക്കൻ വാങ്ങിയിട്ട് വന്നത്.
പകുതി പകുതി ഒരു ചിക്കൻ തന്നെ ഡിവൈഡ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ നമുക്ക് രണ്ട് ദിവസത്തേക്ക് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ, ആ പകുതി ചിക്കൻ വെച്ചിരുന്നു, പകുതി എടുത്ത് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ പകുതി ചിക്കനാണ് നമ്മളിന്ന് കുക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് ആ മസാലയൊക്കെ ഒന്ന് മിക്സ് ആവുന്ന തരത്തിൽ നന്നായിട്ടൊന്ന് പിടിപ്പിച്ച് ഇളക്കി കൊടുത്തിട്ടുണ്ട് ചിക്കൻ ഇട്ടിട്ട്. നമ്മൾ മീറ്റ് എന്തായാലും ഇപ്പോൾ ചിക്കനായാലും മട്ടനായാലും എന്ത് സാധനമായാലും നമ്മൾ ആ ഒരു മസാല പിടിപ്പിക്കുന്നതിലാണ് ഏറ്റവുമായിട്ടിരിക്കുന്നത്. നമ്മൾ ആ ഒരു മസാല ഇട്ട് ആ മീറ്റ് കൊണ്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഇനി നമുക്ക് വേണമെങ്കിൽ കുക്കറിൽ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടണമെന്നുള്ളൊരു ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുക്കറിലോട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിന് ഭയങ്കര ടേസ്റ്റായിരിക്കും. പക്ഷേ എനിക്ക് കുക്കറിനോടൊരു വിയോജിപ്പിക്കുക വിയോജിപ്പാണ്. ഇത്രയും തിരക്ക് പിടിച്ച് നമുക്കിപ്പോൾ ഫുഡ് ഉണ്ടാക്കി കിട്ടണം കഴിക്കണമെന്നുണ്ടെങ്കിൽ കൂടി ഒരു ടേസ്റ്റ് വേണമല്ലോ. ഞാൻ കഴിക്കുന്നില്ല ഇന്ന്, പക്ഷേ എന്നാലും ഒരു ടേസ്റ്റി ആയിട്ടിരിക്കണമല്ലോ. അപ്പം നമുക്ക് സ്ലോ ആയിട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് ശരിക്കും ആ ടേസ്റ്റ് അതിൻ്റെ സത്തൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് അങ്ങനെ ഇതായിട്ട് കുക്കറിൽ വയ്ക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ആയിട്ട് നമുക്ക് വെന്ത് കിട്ടും. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പം നമ്മുടെ ഒരു കൈ കണക്കാണ് ഉപ്പ് ചേർക്കുന്നത്. നമുക്ക് ആവശ്യം തോന്നിയ അത്രയൊരു തരത്തിൽ ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഇതുപോലെയുള്ള കറിയൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് നമ്മളിത് വെള്ളം ചേർക്കുമ്പോൾ ചില ആളുകൾ പച്ചവെള്ളം ചേർത്ത് കൊടുക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചേർത്ത് കൊടുക്കരുത്. ചൂടുവെള്ളമാണ് ഏറ്റവും നല്ല ബെറ്ററായിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂടുവെള്ളം ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നു. കുറച്ച് ഗ്രേവി ആയിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഗ്രേവി ആയിട്ട് കിട്ടണം ചിക്കൻ കറി. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് ഒരു ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടും. ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നമ്മുടെ ചിക്കൻ കറി തയ്യാറാവുന്ന സമയത്ത് നമുക്ക് നൂൽപുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം എന്നൊക്കെ പറയുന്നത്, നമ്മുടെ ഇടിയപ്പം, നമ്മുടെ ഇവിടെ ഇടിയപ്പം എന്ന് തന്നെയാണ് പറയുന്നത്, ചിലയിടത്ത് നൂൽപുട്ടെന്ന് പറയും. ഇടിയപ്പം ഉണ്ടാക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ചു ആവശ്യത്തിന്. ശേഷം ഇഡ്ഡലി തട്ടിൽ ചെറുതായിട്ട് വെളിച്ചെണ്ണ തടവി കൊടുത്തു. കുറച്ച് തേങ്ങ കൂടി ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. തേങ്ങ കൂടി ഇട്ടെടുത്തിട്ട് ഞാൻ തേങ്ങാപ്പാലും ചൂടുവെള്ളവും ഒക്കെ ചേർത്ത് നല്ല സോഫ്റ്റായിട്ട് അതിൻ്റെ കൂടെ ഉപ്പുമൊക്കെ ചേർത്ത് ഇടിയപ്പത്തിനുള്ള മാവിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്തിട്ട് അതിൽ രണ്ട് ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഈ നൂഡിൽസ് പോലെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും ഇടിയപ്പം. അത് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ കുഴച്ചെടുത്ത മാവാണ് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. മുൻപൊക്കെ ഞാൻ ഒരുപാട് വിചാരിച്ചിട്ടുണ്ട് ഈ ഇടിയപ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള സാധനമാണെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നുമല്ല. നല്ല ഏറ്റവും ഈസി ആയിട്ടും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് ഇടിയപ്പം എന്ന് കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഞാനത് മനസ്സിലാക്കിയത്. കാരണം ഞാൻ വിചാരിച്ചു, അയ്യോ ഭയങ്കര ഏറ്റവും പാടല്ലേ നമുക്കത് പ്രിപ്പയർ ചെയ്യാനായിട്ട്, ഏറ്റവും പാടായിട്ടുള്ള സാധനമല്ലേ ഇടിയപ്പം. ഞാനിപ്പം ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഏറ്റവും എളുപ്പമുള്ളത് ഇടിയപ്പം ഉണ്ടാക്കാനാണ്. അത് മിക്സ് ചെയ്യുന്ന കാര്യത്തിലായാലും അത് ഇടിയപ്പം നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന കാര്യത്തിലായാലും അത് മാവിൻ്റെ ഒരു പരുവാണെന്ന് ഞാൻ പഠിച്ചത് കുറേ കാലം മുമ്പാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, പെട്ടെന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് അരി അരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു സ്റ്റൂവോ അല്ലെങ്കിൽ ഒരു മുട്ടക്കറിയോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് വിചാരിച്ചു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് ഇടിയപ്പം ആയതുകൊണ്ട് ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇടിയപ്പത്തിൻ്റെ മാവിൻ്റെ റെസിപ്പി കറക്റ്റായിട്ട് ആ ഒരു ടെക്സ്ചർ വരാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇനി ഒരു അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് അത് എങ്ങനെയാണ് അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റുക, അത് ഹാർഡില്ലാതെ നമുക്ക് അടിപൊളിയായിട്ട് എങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കാം, ആ മാവിൻ്റെ ടെക്സ്ചർ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്താൽ പറ്റുമെന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തു തരാം. ഇന്നിനിപ്പോൾ സമയമില്ല, എല്ലാവരും വിശന്നൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഫുഡൊക്കെ കഴിക്കാനുള്ള ഇതിലിരിക്കുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കൊണ്ടാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാത്തത്. നമ്മുടെ ചിക്കൻ കറി ഏകദേശമൊക്കെ ഇങ്ങനെ റെഡിയായി റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഒരു ചെറിയൊരു താളിപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെറിയുള്ളിയും വറ്റൽ മുളകും ഒക്കെ ഇട്ടിട്ട് കടുകൊക്കെ പൊട്ടിച്ചൊരു താളിപ്പ് കൊടുക്കുന്നുണ്ട്. ചിലർ എന്നോട് ചോദിച്ചു, അവരൊന്നും ചിക്കൻ കറിക്ക് താളിക്കാറില്ല എന്നൊക്കെ കുറച്ച് ആളുകൾ പറഞ്ഞു. പക്ഷെ കുറച്ച് ആളുകൾ പറഞ്ഞു താളിക്കാറുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എപ്പോഴും ചിക്കൻ കറി കറിയിൽ താളിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ താളിച്ച് ചിക്കൻ കറി ഉണ്ടാക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഈ താളിപ്പും കൂടി കിടന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇതിലേക്ക് വന്ന് ഒന്ന് പിടിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ കറി റെഡിയായി. അപ്പോൾ തണ്ടോടുകൂടി രണ്ട് മൂന്ന് കഷ്ണം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതല്ല ഫൈനലായിട്ട് ഇതായിട്ട്. അപ്പോൾ നമ്മുടെ ഇടിയപ്പവും ചിക്കൻ കറിയും ഒക്കെ റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. അത് ഞാൻ പറയുന്നതല്ല, കഴിച്ചവർ പറഞ്ഞതാണ്. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ചിക്കൻ കറി അത്യാവശ്യം ഗ്രേവി ആയിട്ടും നല്ല അത്യാവശ്യം ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട് ചിക്കൻ കറിയുടെ. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റും ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വിശന്നിരിക്കുന്ന കുട്ടികൾക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ചിക്കൻ കറിയും ഇടിയപ്പം. നിങ്ങളവിടെ ഇടിയപ്പത്തിന് നൂൽപുട്ടെന്നാണോ ഇടിയപ്പം എന്നാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേര് പറയുമോ എങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും നല്ല ചൂടോടുകൂടി ഓരോ പ്ലേറ്റ് ഇടിയപ്പവും ചിക്കൻ കറി എടുക്കട്ടെ. നമ്മൾ ഓരോ ദിവസവും ഓരോ വിഭവങ്ങൾ ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കേ അത് കംപ്ലീറ്റായി നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടേസ്റ്റിലേക്ക് അല്ലെങ്കിൽ സ്വാദിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് തോന്നുന്നു എല്ലാ കുക്കിംഗ് ആസ്വദിച്ച് ചെയ്യുന്ന എല്ലാവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പ്രത്യേകം വേറൊരു കാര്യം എന്ന് വെച്ചാൽ അത് മറ്റുള്ളവരത് കണ്ടിട്ട് ആസ്വദിച്ച് കഴിക്കുന്ന കാണുമ്പോൾ, അത് നമ്മൾ കഴിക്കുന്നതിനേക്കാളും നമുക്കിഷ്ടം നമ്മളുണ്ടാക്കിയ ഫുഡ് അത്ര ഇഷ്ടത്തോടെ മറ്റുള്ളവർ കഴിക്കുന്ന കാണുമ്പോഴാണ്. എനിക്ക് കൂടുതലും മറ്റുള്ളവർ കഴിക്കുന്ന കാണുമ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുള്ളത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇടിയപ്പവും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി അല്ലേ ശ്രാവന്തിക?
ഉം. അതെ.
ഇടിയപ്പവും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. ഞാൻ പപ്പായയും കഴിക്കുന്നു, റെഡ് ലേഡി കഴിക്കുന്നു. ഞാൻ വളരെയധികം അതികഠിനമായ ഡയറ്റിലാണ് ഗൈസ്. വല്ലപ്പോഴൊക്കെ ഡയറ്റ് ഒന്ന് ബ്രേക്ക് ചെയ്യും ഞാൻ.
അതെ.
ഇവര് ഇടിയപ്പവും ചിക്കൻ കറിയും കഴിക്കുന്നത് ഞാൻ കൊതി വിട്ട് ഞാൻ കഴിക്കുന്നു. എൻ്റെ പപ്പായ കണ്ട് കൊതി വിട്ട് അവര് കഴിക്കുന്നു.
ആ.
പരസ്പരം കൊതിവിടൽ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. അപ്പൊ പുതിയ വീഡിയോ കാണുന്നവരെ ബൈ ബൈ.